ടി20 ലോകകപ്പിലെ ആവേശ പോരാട്ടങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ജൂൺ 9-നാണ്. ഇത്തവണ ഇന്ത്യ ശക്തമായ താരനിരയോടെയാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സജീവ കിരീട പ്രതീക്ഷയിലാണ് രോഹിത് ശർമ്മയും സംഘവുമുള്ളത്. ഇന്ത്യ അവസാനമായി ഒരു ICC trophy നേടിയത് 2013-ലാണ്. അതിനുശേഷം പലതവണ ഫൈനലിൽ എത്തിയെങ്കിലും ഈ കടമ്പ കടക്കാൻ സാധിക്കാതെ പോയി. അവസാന ഏകദിന ലോകകപ്പിന് വേദി ഇന്ത്യയായിരുന്നു. എന്നാൽ സ്വന്തം തട്ടകത്തിൽ ഇന്ത്യക്ക് ഫൈനലിൽ എത്താനായെങ്കിലും കിരീടം സ്വന്തമാക്കാനായില്ല. ഫൈനലിൽ ഓസ്ട്രേലിയയോടാണ് ഇന്ത്യ തോറ്റത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഓസ്ട്രേലിയയെ ഫൈനലിൽ തോൽപ്പിച്ച് കിരീടം നേടാൻ ഇന്ത്യ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യയെ ഫൈനലിൽ കിട്ടണമെന്നും അവർ പകരം വീട്ടാൻ കാത്തിരിക്കുകയാണെന്ന് അറിയാമെന്നും പറഞ്ഞിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ഓപ്പണറായ ട്രാവിഡ് ഹെഡ്. ഏകദിന ലോകകപ്പ് ഫൈനലിൽ സെഞ്ചുറിയോടെ ഓസ്ട്രേലിയയെ കിരീടത്തിലേക്ക് എത്തിച്ച താരമാണ് ഹെഡ്. ഇത്തവണത്തെ ടി20 ലോകകപ്പിൽ ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വരണമെന്നാണ് ഹെഡ് പറയുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും വീണ്ടും ഫൈനലിൽ വരുന്നത് മനോഹരമായ കാഴ്ചയായിരിക്കും. ഇന്ത്യയിലെ എല്ലാവരും ഇത് ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം അവസാന രണ്ട് ICC trophy ഫൈനലുകളിലും ഇന്ത്യയെ ഞങ്ങൾ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പ്രതികാരം വീട്ടാൻ കാത്തിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വന്നാൽ വലിയ ആരാധക പിന്തുണയും ലഭിക്കും. ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ സംഭവിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ടൈംസ് ഓഫ് ഇന്ത്യയോട് സംസാരിക്കവെയായിരുന്നു ഹെഡ് ഇങ്ങനെ പറഞ്ഞത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും ഇന്ത്യയെ ഓസ്ട്രേലിയ തോൽപ്പിച്ചിരുന്നു. വലിയ മത്സരങ്ങളിലെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഇന്ത്യക്ക് സാധിക്കാതെ പോയപ്പോൾ ഓസ്ട്രേലിയ രണ്ട് തവണയും കപ്പിലേക്കെത്തി. ഇത്തവണത്തെ ടി20 ലോകകപ്പിൽ ഇന്ത്യ സെമിയിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്. ദുർബലമായ ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ മാത്രമാണ് ഇന്ത്യക്ക് അല്പം ഭീഷണി ഉയർത്തുന്നത്. മറ്റൊരു ടീമും ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യക്ക് കാര്യമായ തലവേദന സൃഷ്ടിക്കുന്നില്ല. ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ സംഭവിച്ചാൽ അതൊരു വലിയ പോരാട്ടമായി മാറുമെന്നുറപ്പ്. ഇന്ത്യക്ക് ശക്തമായ ടീം കരുത്തുണ്ടെങ്കിലും ഫോമാണ് പ്രശ്നം. ആരൊക്കെയാവും ഇന്ത്യക്കായി സ്ഥിരതയോടെ കളിക്കുകയെന്ന് കണ്ടറിയണം. ഈ ലോകകപ്പിന് ശേഷം രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനം ഒഴിയുകയാണ്. കിരീടത്തോടെ ദ്രാവിഡിന് യാത്രയയപ്പ് നൽകാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.